എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം മൂന്നായിട്ട് ചുരുങ്ങാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള വാർത്ത പല ആളുകളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണമാണ് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇന്ത്യൻ സാമ്പത്തിക ഘടനയെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമൂലമായിട്ടുള്ള മാറ്റത്തിനാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. രാജ്യത്തെ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകൾ മൂന്നായിട്ട് ചുരുക്കുന്ന മെഗാ ലേലത്തിനാണ് രാജ്യം തയ്യാറെടുക്കുന്നത്. ആഗോളതലത്തിൽ മത്സരിക്കാൻ ശേഷിയുള്ള വൻകിട ധനകാര്യ സ്ഥാപനങ്ങളെ അല്ലെങ്കിൽ ബാങ്കുകളെ സൃഷ്ടിക്കുക എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ തന്ത്രപരമായിട്ടുള്ള ഒരു തീരുമാനമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന ലക്ഷ്യത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഇരുപത് ബാങ്കുകളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് ബാങ്കുകളെയെങ്കിലും എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ലയന നടപടികളിലേക്ക് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം കടക്കുന്നത്. നിലവിൽ ആസ്തിയുടെ കാര്യത്തിൽ State Bank of India S B ഐക്ക് ലോകത്ത് തന്നെ നാൽപ്പത്തിയേഴാം സ്ഥാനമാണുള്ളത്. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ നാല് ബാങ്കുകളും ചൈനയിൽ നിന്നുള്ളവയാണ്. ഈ അന്താരാഷ്ട്ര മത്സരക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ധനമന്ത്രാലയ ബാങ്കുകളെ മൂന്ന് ശക്തമായിട്ടുള്ള ഗ്രൂപ്പുകളായിട്ട് ലയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ തുടങ്ങി വെക്കുന്നത്. State Bank of India S B I, Punjab National Bank P N B, Canara Bank എന്നീ ബാങ്കുകളുടെ കീഴിലേക്കാണ് മറ്റു ബാങ്കുകൾ ലയിക്കുക. എസ് ബി ഐയുടെ കീഴിലേക്ക് Bank of Maharashtra, Punjab and Sind Bank, UCO Bank എന്നിവയാണ് ലയിക്കുക. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ കീഴിലേക്ക് Bank of Baroda, Central Bank of India, Indian Overseas Bank എന്നിവയും ലയിക്കും. കനറ ബാങ്കിന്റെ കീഴിലേക്ക് Union Bank of India, Indian Bank, Bank of India എന്നീ മൂന്ന് ബാങ്കുകൾ കൂടി ലയിക്കും. ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ ലയന നടപടികളിലേക്ക് തുടക്കമാകും. ഈ മെഗാ ലേലത്തിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന് വ്യക്തമായിട്ടുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ട്. ഈ ലയനം നടപടികൾ പൂർത്തിയാക്കുന്നതോടെ രാജ്യത്ത് രൂപപ്പെടുന്ന മൂന്ന് കൂറ്റൻ ബാങ്കുകൾ, അതായത് S B I, Punjab National Bank, Canara Bank എന്നിവയ്ക്ക് രാജ്യത്തെ വൻകിട വ്യവസായങ്ങൾക്ക് ഭീമമായിട്ടുള്ള തുക സമാഹരിച്ച് നൽകാൻ സാധിക്കും. അതുപോലെ തന്നെ അടിസ്ഥാന വികസന പദ്ധതികൾക്കും വായ്പ നൽകാനുള്ള ശേഷി ഇത്തരം ബാങ്കുകൾക്ക്, ഈ മൂന്ന് ബാങ്കുകൾക്കുണ്ടാകും. രാജ്യത്തെ മൊത്തത്തിലുള്ള സാമ്പത്തിക വ്യവസ്ഥയെ ത്വരിതപ്പെടുത്തുന്നതിനും വലിയ നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നതിനും സഹായിക്കും എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. നിലവിലെ ബാങ്കുകൾക്ക് ഇത്രയും വലിയ സാമ്പത്തിക ആവശ്യങ്ങൾ ഒറ്റയ്ക്ക് നിറവേറ്റാൻ സാധിക്കാത്ത സ്ഥിതിയാണ് രാജ്യത്തുള്ളത്. കൂടാതെ ലയനം വഴി ബാങ്കുകളുടെ സാമ്പത്തിക ചെലവുകൾ കുറക്കുന്നതിനും സാങ്കേതിക വിദ്യയുടെ സഹായം മെച്ചപ്പെടുത്താനും ബിസിനസ് മാനേജ്മെന്റ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താനും ഇതിലൂടെ സാധിക്കും എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. ബാങ്കുകളുടെ എണ്ണം കുറയുന്നതോടുകൂടി കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സർക്കാരിന്റെ മേൽനോട്ടം കൂടുതലാക്കുന്നതിനും സാധിക്കും. ഇതിനു മുമ്പും രാജ്യത്ത് ലയന നടപടികൾ ഉണ്ടായിട്ടുണ്ട്. മുമ്പ് എസ് ബി ഐയിൽ എസ് ബി ടി ലയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കനറ ബാങ്കിൽ ഇൻഡസിൻഡ് ബാങ്ക് ലയിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി ബാങ്കുകൾ ഇതിനു മുമ്പും ലയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഇതിനു മുമ്പ് ലയന നടപടികൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ലയനത്തോട് കൂടിയിട്ടാണ് ഇരുപത്തിയേഴ് പൊതുമേഖലാ ബാങ്കിൽ നിന്നും പന്ത്രണ്ട് ബാങ്കായിട്ട് ചുരുങ്ങിയത്. അന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള ലക്ഷ്യങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു.
എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകൾ സാധാരണക്കാരായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ആശങ്കക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ലയിക്കുന്ന ബാങ്കുകളുടെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ account number, I F S C code, അതുപോലെ തന്നെ ചെക്ക് ബുക്ക് എന്നിവയെല്ലാം മാറേണ്ടി വരും. സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങൾ താൽക്കാലികമായിട്ടുള്ള അസൗകര്യം എന്തായാലും സാധാരണക്കാരായിട്ടുള്ള അക്കൗണ്ട് ഉടമകൾക്ക് സൃഷ്ടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാലും ധനമന്ത്രാലയം ഈ കാര്യത്തിൽ ഉപഭോക്താക്കൾക്ക് വ്യക്തമായിട്ടുള്ള ഉറപ്പ് നൽകുന്നുണ്ട്. ഉപഭോക്താക്കളുടെ പണം പൂർണ്ണമായിട്ടും സുരക്ഷിതമായിരിക്കുമെന്നും സാമ്പത്തികപരമായിട്ട് യാതൊരുവിധ നഷ്ടവും ഉപഭോക്താക്കൾക്ക് ഉണ്ടാകുകയില്ല എന്നും മാറ്റങ്ങൾ യഥാസമയം കൃത്യമായിട്ട് ഉപഭോക്താക്കളെ അറിയിക്കും എന്നും ആവശ്യമായിട്ടുള്ള എല്ലാ സാങ്കേതിക സഹായങ്ങളും പിന്തുണയും അതാത് ബാങ്കുകൾ നൽകുമെന്നും കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകുന്നുണ്ട്. എന്തായാലും ഈ ഒരു മെഗാലേലം രാജ്യത്തെ സാമ്പത്തിക രംഗത്ത് ഒരു പുതിയ യുഗപ്പിറവി തന്നെയാണ് എന്ന് പറയാം. ആഗോളതലത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ മെച്ചപ്പെടുത്താൻ കഴിയും എന്നാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. ചെറിയ ബാങ്കുകളെ ഒരുമിപ്പിച്ച് ലോകോത്തര നിലവാരത്തിലുള്ള വലിയ കൂറ്റൻ ബാങ്കുകളാക്കുന്നതിലൂടെ ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ ഭാവി വളർച്ചയ്ക്ക് നിർണായകമായിട്ടുള്ള ഒരു ചുവടുവെപ്പായി ഇതിനെ വിലയിരുത്തപ്പെടും. രാജ്യത്തെ പന്ത്രണ്ട് ബാങ്കുകൾ മൂന്നായിട്ട് ചുരുങ്ങാൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇതിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷനുകളെല്ലാം അറിയുന്ന വരുന്ന സമയത്തൊക്കെ കൃത്യമായിട്ട് വീണ്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.